ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ പുതിയ വ്ളോഗിൽ ഒരു മോര് കറിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ലൊരു മോര് കറിയാണ്. ഇതിന് തേങ്ങയുടെ ആവശ്യം ഒട്ടുമില്ല. തേങ്ങ ഒട്ടും ചേർക്കാതെയാണ് ഞാൻ ഈ മോര് കറി ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. Welcome to my channel. ആദ്യമേ മിക്സി ജാറിൽ രണ്ട് ടീസ്പൂൺ പൊട്ടുകടല ചേർക്കുക. ആറ് കാഷ്യൂ നട്ട്സ് ചേർത്തു. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇത് മൂന്നും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ആദ്യമേ വെള്ളം ചേർക്കാതെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ പുളിയുള്ള തൈര് ഒരു ചെറിയ ബൗളിൽ ചേർക്കാം. അതിൻ്റെ കൂടെ എരിവിന് പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാൻ കാന്താരി മുളക് ചേർത്തു. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളകായാലും മതിയാവും. ഇപ്പോൾ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വയ്ക്കുക. മൺചട്ടി ചൂടാക്കി അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. ഞാൻ വെണ്ടയ്ക്ക മോര് കറിയാണ് ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക കഷ്ണങ്ങളാക്കിയത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം ആദ്യമേ. അപ്പോൾ കരിഞ്ഞു പോകാതെ തീ സിമ്മിൽ വെച്ച് വഴറ്റിയെടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക വഴണ്ട് കഴിഞ്ഞതും ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തു. പച്ചമുളക് ചേർക്കണമുണ്ട്, ഞാൻ മുളക് പൊടി കുറച്ച് മാത്രം ചേർത്തു. നിങ്ങൾക്ക് എരിവിന് ആവശ്യം അനുസരിച്ച് നിങ്ങൾ ചേർക്കാം. അപ്പം അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞത് നമ്മൾ അരച്ച് വെച്ച തൈരിൻ്റെ മിശ്രിതം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം എക്സ്ട്രാ ഞാൻ ചേർത്ത് മിക്സി ജാർ കഴുകി ചേർത്തു. അപ്പോൾ കുറച്ച് ലിക്വിഡായിട്ടുള്ള മോര് കറിയാണ് ഇത്. ചൂടാറി കഴിയുമ്പോൾ കുറച്ച് കട്ടിയാവും. അപ്പം ഈ പൊട്ടുകടല ഇതെല്ലാം നമ്മൾ പൊടിച്ച് ചേർക്കണമുണ്ട്, കാഷ്യൂ നട്ട്സൊക്കെ അരച്ച് ചേർക്കണമുണ്ട്. കുറച്ച് ചൂടാറി കഴിയുമ്പോൾ കട്ടിയാവുന്ന മോര് കറിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലിക്വിഡായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അടച്ച് വെച്ച് വെണ്ടയ്ക്ക വേവാൻ വെക്കണം. അപ്പോൾ വെണ്ടയ്ക്ക പെട്ടെന്ന് വെന്ത് കഴിയും. രണ്ട് മൂന്ന് തള കൊണ്ട് വെന്ത് കഴിയും. അപ്പോൾ വെണ്ടയ്ക്ക വെന്ത് കഴിഞ്ഞത് നമ്മൾ ലാസ്റ്റ് കുറച്ച് മോരും കൂടി അടിച്ച് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഇറക്കണതിന് മുമ്പ് കുറച്ച് പുളിയുള്ള മോരും കൂടി ചേർത്ത് ഇറക്കി വെച്ച് നമ്മൾ കടുക് വറുത്ത് ചേർക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ അതും കൂടി ആ കറിയിൽ ചേർത്ത് മിക്സ് ചെയ്യാൻ പാടില്ല, അടച്ച് വയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മിക്സ് ചെയ്ത് ചോറിന് കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മോര് കറി റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇതിന് തേങ്ങ ഒട്ടും ആവശ്യമില്ല. തേങ്ങ ഇല്ലാത്ത സമയത്തും നമുക്ക് ഇതുപോലെ മോര് കറി ഉണ്ടാക്കാം.